Hello, welcome to Midukki vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. മോൾക്ക് സിൽവറിൻ്റെ ഒരു കൊലുസ് മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആറ്റിങ്ങൽ എം എസ് ജ്വല്ലറിലാണ് വന്നത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ കരിമണി കൊലുസ്. അങ്ങനെ ഇതിന് മുന്നേ വെള്ളി കൊലുസ് മേടിച്ച സമയത്ത് ആ, ഒരു രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ തിരക്കിയായിരുന്നു കരിമണി കൊലുസ് മേടിക്കാനായിട്ട്. പക്ഷെ അവിടെയെങ്ങും ഇല്ലായിരുന്നു. ഇവിടെയെങ്കിലും അത് കാണുമെന്ന് പ്രതീക്ഷയാണ് വന്നത്. പക്ഷേ ഇവിടെയും നോർമലായിട്ടുള്ള മോഡൽ കൊലുസുകളൊക്കെയാണ് ഉള്ളത്.
മോളുടെ കാലിൽ കിടക്കുന്ന കൊലുസ് അമ്മ തിരുവൈരാണിക്കുളത്ത് പോയിട്ട് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഫുള്ള് മുത്തായിരുന്നു, നല്ല ഭംഗിയായിരുന്നു ആ കൊലുസ് കാണാനായിട്ട്.
പെട്ടെന്ന് തന്നെ അതിൻ്റെ മുത്തൊക്കെ ഇളകി പോകുന്നൊരു ടൈപ്പ് കൊലുസായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്.
കൊലുസ് നോക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ശ്രദ്ധിക്കുന്നത് ഈ ഒരു റിങ്സ് ആണ് കേട്ടോ. എനിക്ക് എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ചേട്ടൻ surprise ആയിട്ട് തന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു സെക്കൻഡ് സ്റ്റഡ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ ഒരു സ്റ്റഡ് മേടിച്ചു തരുമെന്ന്. കൊലുസും സെക്കൻഡ് സ്റ്റഡൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കൊലുസ് അവിടെ വെച്ചിട്ടില്ല, വീട്ടിൽ ചെന്നിട്ടിട്ടാന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടനും മൊബൈൽ ഷോപ്പിൽ കയറണമായിരുന്നു. ഞാനും മോളും പോയില്ല. ഞങ്ങളിതാ ഇവിടെ ടോയ്സ് നോക്കി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. മോളിതാ ഇവിടെ നിന്ന് ഓരോന്നിങ്ങനെ ഓർഡർ തന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അമ്മേ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പാവം. പിന്നെ ചേട്ടനൊരു തകിടൊക്കെ മേടിച്ചതിന് ശേഷം വീണ്ടും എനിക്ക് വലിയൊരു surprise ചേട്ടൻ തന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താണ് എന്നല്ലേ, മൂക്കുത്തിയാണ് കേട്ടോ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് ആലോചിക്കുവാണ്, ഇത് എന്ത് പറ്റി, എനിക്കിന്ന് ഫുൾ വൺ surprise ആണല്ലോ എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. എന്നിട്ട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴേ മനസ്സിൽ ലഡു പൊട്ടി. ഞാൻ ആലോചിക്കണു, ഏ വീണ്ടും സർപ്രൈസോ, കൊള്ളാലോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് അവിടുത്തെ ഡ്രസ്സ് അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറൊരു ഷോപ്പിൽ വന്നിട്ട് പട്ടുപാവാട സെറ്റാണ് കേട്ടോ മേടിച്ചത്. എനിക്കില്ലാത്തൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് തന്നെ മേടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്രസ്സും മൂക്കുത്തിയും കമ്മലൊക്കെ ആയിട്ട് സന്തോഷത്തോടെ തന്നെ വീട്ടിലെത്തി കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ചേട്ടൻ, എനിക്ക് ഇത്രയും surprise ഗിഫ്റ്റ് തന്നില്ലേ. ഇതിനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ധനുമോള് വീട്ടിൽ വന്ന ഉടനെ തന്നെ അവളുടെ കൊലുസെടുത്ത് കൊടുക്കാനാണ് പറഞ്ഞത്. കുറേ നേരം അത് വെച്ച് ഇങ്ങനെ നോക്കി കളിച്ചോണ്ടിരുന്നു കേട്ടോ. ഇതിൻ്റെ കിലുക്കൊക്കെ ഇങ്ങനെ കുറേ നേരം കിലുക്കി നോക്കുന്നുണ്ട്. കാലിലൊന്ന് കൊലുസിട്ട് കൊടുക്കാൻ നേരത്ത് കാണുന്നൊരു എക്സ്പ്രഷനാണ് കേട്ടോ. ഭയങ്കര ചിരിയും ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. എന്നിട്ട് കൊലുസ് ഒത്തിരി ഇട്ട് കൊടുക്കാൻ നേരത്ത് കാലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടനെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, ഇവള് വെറുതെ ഇങ്ങനെ കാലിട്ട് അനക്കിക്കൊണ്ടിരിക്കുവാണ്. കൊലുസൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് എനിക്ക് സെക്കൻഡ് സ്റ്റഡ് ഇടണം, മൂക്കുത്തി ഇടണം. രണ്ട് സ്റ്റഡും എനിക്ക് ഇടാനേ പറ്റുന്നില്ല കേട്ടോ. പകുതിയോളം ഇട്ടപ്പോൾ തന്നെ നീരായിപ്പോയി. രണ്ടും കൽപ്പിച്ച് പകുതിയോളം കയറിയ കമ്മലിൽ ഒരു ഒറ്റ പ്രസ് വന്നതോ ഇപ്പുറത്ത് വേറൊരു ഹോളായിപ്പോയി കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ കിളി പറന്നു. പിന്നെ രണ്ട് ചെവി എനിക്ക് തൊടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ. കടന്തൽ കൊത്തി നീര് വന്നതുപോലെ ആയിപ്പോയി. എന്തായാലും മൂക്കുത്തി ഇട്ടു, എനിക്ക് സന്തോഷമായിപ്പോയി. എന്നാലും ചേട്ടൻ മേടിച്ച കമ്മൽ എനിക്ക് ഇടാൻ പറ്റിയില്ലല്ലോ, ആ ഒരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. ഇവിടെ ഒരാളെ കൊലുസ് ഇട്ടതിന് ശേഷം ക്യൂടെക്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഷോ ആണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ എടുക്കണം. ടാറ്റാ.